നമുക്കറിയാം, രാജ്യത്തെ രണ്ടായിട്ട് വിഭജിക്കപ്പെട്ടതാണ്. വിഭജിക്കപ്പെട്ടതിന് ശേഷം രാജ്യത്ത് രണ്ട് ഭരണഘടനയും രണ്ട് ദേശീയ പതാകയും രണ്ട് പാർലമെൻറ്റും ഉണ്ടാക്കിയ രാജ്യമാണിത്. കാശ്മീരിന് വേണ്ടി പ്രത്യേക രാഷ്ട്ര രാഷ്ട്ര എന്താ രാഷ്ട്രീയ പാർലമെൻറ്റും പ്രത്യേക ഭരണഘടനയും പ്രത്യേക പതാകയും ഒക്കെ ഉണ്ടാക്കിക്കൊടുത്തു. അതിനുശേഷം ഈ രാജ്യത്ത് രാജ്യത്തിൻ്റെ വിഭവങ്ങളുടെ ആദ്യാവകാശി പർട്ടിക്കുലർലി മുസ്ലിംസ് എന്ന് പറഞ്ഞൊരു പ്രധാനമന്ത്രി ഉള്ള നാടാണ്, ഉണ്ടായിരുന്ന നാടാണ് ഈ ഇന്ത്യ. അതുപോലെ തന്നെ കോമൺ സിവിൽ കോഡ് എന്ന് പറയുന്നത് ഭരണഘടനാദത്തമായ ഒരു വാക്കാണ്. ഭരണഘടനയിൽ അതിനെ സംബന്ധിച്ച് വിശദീകരിച്ചിട്ടുള്ളതാണ്. ഭരണഘടനാ ശില്പികൾ മുന്നോട്ട് വച്ച കോമൺ സിവിൽ കോഡ് നടപ്പാക്കാൻ ഏഴര ദശാബ്ദം പിന്നിട്ട സ്വതന്ത്രാനന്തര ഭാരതത്തിന് സാധിച്ചിട്ടില്ല എന്നുള്ളതും നമ്മൾ ഈ തലക്കെട്ടിനോടൊപ്പം കൂട്ടി വായിക്കേണ്ട ചില സംഭവങ്ങളാണ്. അതുപോലെ തന്നെ നമ്മുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, അബദ്ധവശാൽ ഈ രാജ്യത്തിന് നരേന്ദ്രമോദിയുടെ മൂന്നാം ടേമിൽ ഒരു പ്രതിപക്ഷ നേതാവ് എന്ന രീതിയിൽ രാഹുൽ ഗാന്ധി അവരോധിതനായി. ആ രാഹുൽ ഗാന്ധി വിദേശത്ത് പോയിട്ട് മുമ്പ് പ്രസംഗിച്ചതുപോലെ നിരുത്തരവാദപരമായിട്ടുള്ള പ്രസംഗങ്ങൾ നടത്തുകയാണ്. ഒരു പ്രതിപക്ഷ നേതാവ് എന്ന് പറയുമ്പോൾ അദ്ദേഹം ഈ രാജ്യത്തിൻ്റെ ക്യാബിനറ്റ് റാങ്കുള്ള മനുഷ്യനാണ്. ഈ രാജ്യത്തിൻ്റെ ഡിപ്ലോമാറ്റിക് ചാനലിലൂടെ ഡിപ്ലോമാറ്റിക് സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് രാജ്യത്തിൻ്റെ പ്രതിനിധിയായിട്ടാണ് രാഹുൽ ഗാന്ധി വിദേശ രാജ്യങ്ങളിൽ പോകുന്നത്. അവിടെ ചെന്ന് രാജ്യത്തെ ഇകഴ്ത്തുക, രാജ്യത്തെ താഴ്ത്തുക, രാജ്യത്തെ അധിക്ഷേപിക്കുക, രാജ്യത്തെ അപമാനിക്കുക, രാജ്യത്തിൻ്റെ ഭരണഘടനയെയും ഭരണകൂടത്തെയും ചോദ്യം ചെയ്യുക. അത് സാധാരണ നിലയിൽ ഇതൊക്കെ ചെയ്യുന്നത് വിഘടനവാദികളും വിധ്വംസകവാദികളും അവരുടെ വക്താക്കളും അവരുടെ പ്രയോക്താക്കളുമാണ്. പക്ഷെ ദൗർഭാഗ്യവശാൽ ഈ രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് തന്നെ ഈ രാജ്യത്തിന് പുറത്തുപോയി വിഘടനവാദികളുടെ നാവ് കടമെടുത്ത് സംസാരിക്കുന്ന സാഹചര്യമുണ്ടായിരിക്കുന്നു എന്നത് ഈ രാജ്യത്ത് നിലനിൽക്കുന്ന ദേശവിരുദ്ധ ചിന്താധാരയുടെ ഏറ്റവും പ്രത്യക്ഷമാർന്ന ബീഭത്സ രൂപമാണ്. ഇതിനെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി അമേരിക്കയിൽ പോയി പ്രസംഗിച്ചു കഴിഞ്ഞപ്പോൾ അമേരിക്കയിലെ ഒരു സെനറ്റർ, അവർ ഇത് ഒരു രാജ്യത്തിൻ്റെ നേതാവാണോ രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവാണോ, ഇങ്ങനെയാണോ സ്വന്തം രാജ്യത്തെക്കുറിച്ച് സംസാരിക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ച് അവർ കൊടുത്ത ഇൻ്റർവ്യൂ അത് ആരും കണ്ടില്ലെങ്കിലും സോ കോൺഗ്രസ്സുകാരും അതോടൊപ്പം തന്നെ രാഹുൽ ഗാന്ധിയെങ്കിലും കണ്ടിരിക്കേണ്ടതാണ്. സ്വന്തം രാജ്യത്തെയും മാതൃത്വത്തെയും സംബന്ധിച്ച് യാതൊരു അഭിമാന ബോധവുമില്ലാത്ത ഇത്തരത്തിലുള്ള ആൾക്കാർ ഈ രാജ്യത്തിൻ്റെ പ്രതീകങ്ങളായിട്ട് വിദേശത്ത് ചെല്ലുന്ന സമയത്ത് കാട്ടിക്കൂട്ടുന്ന ഈ കോപ്രായങ്ങൾ ഈ രാജ്യത്തിന് ദോഷമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. യഥാർത്ഥത്തിൽ ഡിപ്ലോമസിയെക്കുറിച്ച് ചിന്തിക്കുന്ന ആൾക്കാർ ഈ രാഹുൽ ഗാന്ധിയെ ഒരു ഡിപ്ലോമാറ്റിക് ഇഡിയറ്റ് എന്ന് നാമകരണം ചെയ്താൽ അതിൽ അത്ഭുതപ്പെടാനില്ല. കാരണം ഡിപ്ലോമാറ്റിക് ഡിപ്ലോമസിയെ സംബന്ധിച്ച്, നയതന്ത്ര ബന്ധങ്ങളെ സംബന്ധിച്ച് യാതൊരു അറിവുമില്ലാത്ത ഒരു നയതന്ത്ര വിഡ്ഢിയായി വേഷം കെട്ടി ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് ലോകം ഉലകം ചുറ്റുന്നു എന്ന് പറയുമ്പോൾ അത് ഈ രാജ്യത്തിലെ നൂറ്റി നാൽപ്പത് കോടി ജനതയ്ക്ക് അപമാനമാണ് എന്ന് ഇക്കൂട്ടരെ അറിയിക്കാനുള്ള ഉത്തരവാദിത്വം ഈ രാജ്യത്തിൻ്റെ ദേശാഭിമാനത്തിൽ പ്രോജ്വലിക്കുന്ന സമൂഹത്തിന് ഉണ്ട് എന്ന് ഞാൻ ഈ സമയത്ത് ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ അവസരത്തിലാണ് ഇവിടെ വഖഫ് ബോർഡിനെ സംബന്ധിച്ചുള്ള, വഖഫ് നിയമങ്ങളെ സംബന്ധിച്ചുള്ള ചിന്തകൾക്ക് പ്രസക്തിയേറുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ രാജ്യത്തെ രണ്ടായിട്ട് വിഭജിച്ചതിൽ നിന്നോ അല്ലെങ്കിൽ അതിനു മുമ്പ് ഖിലാഫത്ത് പ്രസ്ഥാനം രൂപീകൃതമാകുന്ന കാലഘട്ടം മുതലോ രൂപാന്തരപ്പെട്ടു വന്ന ഒരു രാഷ്ട്രീയ പ്രക്രിയയുടെ ഭാഗമായിട്ടാണ് ഈ രാജ്യത്തായി രാജ്യത്ത് അടുത്ത കാലത്ത് വന്നിട്ടുള്ള ദേശീയപരമായിട്ട് രാജ്യത്തിൻ്റെ സാമ്പത്തികപരമായിട്ട് മുന്നോട്ട് നീക്കുന്ന പല മേഖലകളെയും എതിർക്കുന്ന ചിന്താഗതി അതിൽ നിന്ന് രൂപാന്തരപ്പെട്ടു വന്നതാണ്. അത് കാർഷിക നിയമങ്ങൾക്കെതിരായിട്ടാണെങ്കിലും മുത്തലാഖിന് എതിരായിട്ടാണെങ്കിലും അല്ലെങ്കിൽ മുത്തലാഖ് നിയമം മൂലം നിരോധിച്ചതിനെതിരായിട്ടാണെങ്കിലും ഇനി എന്തിനേറെ പെൺകുട്ടികളുടെ വിവാഹപ്രായം പതിനെട്ടിൽ നിന്ന് ഇരുപത്തൊന്നാക്കി മാറ്റുന്നതിന് എതിരായിട്ടാണെങ്കിലും കോമൺ സിവിൽ കോഡ് വന്നാലുണ്ടാകുന്ന വിപത്തിനെക്കുറിച്ച് ചിന്തിക്കുന്നവരുടെ തലച്ചോറ് പരിശോധിച്ചാലും ഇപ്പോൾ വഖഫ് ബോ വഖഫ് നിയമങ്ങൾ കാലാനുസൃതമായിട്ട് പരിഷ്കരിക്കപ്പെടുന്ന സമയത്ത് അതിനെതിരെ രംഗത്ത് വരുന്നവരെ പരിശോധിച്ചാലും നമുക്ക് കാണാൻ കഴിയുന്നത് ആ ചിന്താഗതിയുടെ പല രീതിയിലുള്ള രൂപങ്ങളെയാണ്. നമുക്കറിയാം, വഖഫ് നിയമം എന്ന് പറയുന്നത് പ്രാകൃതമായിട്ടുള്ള നിയമമാണ്. അത് സിദ്ധാന്തമെന്ന നിലയിൽ, ദർശനമെന്ന നിലയിൽ പ്രാകൃതമാണ്, ഒരു നിയമമെന്ന നിലയിൽ അങ്ങേയറ്റം വികൃതമാണ്. അത്തരത്തിൽ പ്രാകൃതവും വികൃതവുമായിട്ടുള്ള ഒരു നിയമമാണ് വഖഫ് നിയമം. ഈ നിയമത്തിന് സാധുത ലഭിക്കുന്നത് ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിൽ വഖഫ് നിയമത്തെ സംബന്ധിച്ച് ബ്രിട്ടീഷുകാർ പറഞ്ഞിരുന്ന ഏറ്റവും മോശവും വിനാശകരവുമായിട്ടുള്ള നിയമമാണ് വഖഫ് നിയമമെന്ന് ബ്രിട്ടീഷുകാർ പറഞ്ഞിട്ടുണ്ട്. ബ്രിട്ടീഷുകാർ മാത്രമല്ല പറഞ്ഞിട്ടുള്ളത്, തുർക്കിയും ലിബിയയും ഈജിപ്തും സുഡാനും ലെബനോനും സിറിയയും ജോർദാനും ടുണീഷ്യയും ഇറാഖും ഉൾപ്പെടെയുള്ള ഒരു രാജ്യത്തും വഖഫ് നിയമങ്ങൾ ഇത്തരത്തിൽ നിലനിൽപ്പില്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. ഇത്തരത്തിലുള്ള മുസ്ലിം ഭൂരിപക്ഷമുള്ള രാജ്യങ്ങൾക്ക് പോലും വേണ്ടാത്ത വഖഫ് നിയമം ഒരു മതേതര രാജ്യത്ത് എല്ലാ മതങ്ങൾക്കും തുല്യാധികാരവും തുല്യ അവകാശവും നിയമപരമായിട്ട് സംരക്ഷിക്കപ്പെട്ടിരിക്കുന്ന, ഭരണഘടനാദത്തമായിട്ട് സംരക്ഷിക്കപ്പെടുന്ന ഒരു രാജ്യത്ത് ആ മതേതരമായിട്ടുള്ള സമീപനമല്ല വേണ്ടത്. മതാധിഷ്ഠിതമായിട്ടുള്ള സമീപനത്തിലൂടെ ഞങ്ങളുടെ വസ്തുക്കൾ ഞങ്ങൾക്കുള്ളതാണ്, ഞങ്ങൾ ഇവിടെ ഒരു പ്രത്യേക കമ്പാർട്ട്മെൻറ്റാണ്, ഞങ്ങൾ പ്രത്യേകമാണ്, ഞങ്ങളുടെ മതം പ്രത്യേകമാണ്, ഞങ്ങളുടെ വസ്തു പ്രത്യേകമാണ്, ഞങ്ങളുടെ എന്താ ജീവിത രീതി പ്രത്യേകമാണ്, ഞങ്ങളുടെ ഭക്ഷണം പ്രത്യേകമാണ്, ഞങ്ങളുടെ വസ്ത്രം പ്രത്യേകമാണ്, ഞങ്ങളുടെ ചിന്താധാര പ്രത്യേകമാണ്, ഞങ്ങൾ സമ്പൂർണ്ണമായും ഇന്ത്യയിൽ നിന്ന് പ്രത്യേകം നിൽക്കുന്നവരാണ്, ഇന്ത്യയിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നവരാണ്, ഇന്ത്യയുടെ ചിന്താധാരയിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നവരാണ്, ഇന്ത്യയുടെ സാംസ്കാരിക ഭൂമികയിൽ നിന്ന് അകന്നു നിൽക്കുന്നവരാണ് എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു സമീപനം. ആ സമീപനത്തിലൂടെയാണ് ഇന്ന് ഈ വഖഫിനെ വഖഫിന് വേണ്ടി വാദിക്കുന്നവരെയും വഖഫിന് എതിരായിട്ട് നിയമം കൊണ്ടുവന്ന ആ സമീപനത്തെയും നമ്മൾ കാണേണ്ടത് ഈ രീതിയിലൂടെയാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് പതി പതിമൂന്നിലാണ് മുസൽമാൻ വഖഫ് സാധൂകരണ നിയമം ഈ രാജ്യത്ത് നടപ്പാക്കപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ അന്ന് ഡൽഹിയിലെ സുൽത്താൻ അവിടുത്തെ ജുമാ മസ്ജിദിനോടൊപ്പം ചേർന്ന രണ്ട് ഗ്രാമങ്ങൾ വഖഫിന് വിട്ടുകൊടുത്തുകൊണ്ട് വഖഫ് നിയമം, വഖഫ് എന്ന് പറയുന്നത് ഈ രാജ്യത്ത് ആരംഭിച്ചു. മുഗളന്മാരുടെ ഭരണസമയത്ത് വഖഫിലേക്ക് ഇങ്ങനെ ഭൂമികൾ ഭീഷണിപ്പെടുത്തിയും തലകൾ ഗളച്ഛേദം നടത്തിയുമൊക്കെ വഖഫിലേക്ക് ഭൂമികൾ ഇങ്ങനെ ഒഴുകിയെത്തിക്കൊണ്ടിരുന്നു. ഇന്ന് ഡിഫൻസ് മിനിസ്ട്രിയും അതോടൊപ്പം തന്നെ റെയിൽവേ മിനിസ്ട്രിയും കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു ഏജൻസിക്ക് ഏറ്റവും കൂടുതൽ ഭൂമിയുണ്ടെങ്കിൽ അത് വഖഫ് ബോർഡിനാണ്. നേരത്തെ ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ ഒൻപത് ലക്ഷത്തിലേറെ ഹെക്ടർ ഭൂമി വഖഫ് ബോർഡിന് ഇന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് ഡിഫൻസിനും റെയിൽവേക്കും ഉള്ളത് കഴിഞ്ഞാൽ അടുത്തതാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ നാലിൽ നെഹ്റു അദ്ദേഹത്തിൻ്റെ വഖഫ് നിയമം ആക്ട്, ഒരു കേന്ദ്രീകൃത ആക്ട് ഈ രാജ്യത്ത് കൊണ്ടുവന്നു. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ സെൻട്രൽ വഖഫ് ബോർഡും council of central Waqf council of India ഈ രാജ്യത്ത് രൂപീകരിക്കപ്പെട്ടു. ഇന്ന് മുപ്പത്തിരണ്ട് വഖഫ് ബോർഡുകൾ ഈ രാജ്യത്താകമാനമുണ്ട്. ആ വഖഫ് ബോർഡുകളുടെ അധീനതയിലാണ് ഇത്രയും ലക്ഷക്കണക്കിന് വരുന്ന ഭൂമി ഉള്ളത്.
നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ വഖഫ് നിയമത്തിൽ ഒരു വലിയ ഭേദഗതി വരുത്തി. ആ ഭേദഗതി യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ ഭരണഘടനയെ സമ്പൂർണ്ണമായിട്ടും ഭേദഗതി, ഇന്ത്യയുടെ ഭരണഘടനയുടെ മതേതരത്വം എന്ന് എഴുതി വച്ചിരിക്കുന്ന ആ മഹത്തായിട്ടുള്ള ആ മനോഭാവമുണ്ടല്ലോ, ആ മനോഭാവത്തെയാണ് മാറ്റിമറിച്ചത്. ഇന്ത്യയിൽ ഒരു റിപ്പബ്ലിക് എന്ന നിലയിൽ ഇന്ത്യയിലെ സകലമാന ആൾക്കാർക്കും സ്വച്ഛന്തമായി സ്വതന്ത്രമായിട്ട് ജീവിക്കാൻ പറ്റുന്ന ഒരു സ്വതന്ത്ര ജനാധിപത്യ റിപ്പബ്ലിക് എന്ന നിലയിൽ ഇന്ത്യയുടെ ആ കരുത്തിനെയാണ് ഇത്തരത്തിലുള്ള ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ നിയമ ഭേദഗതിയിലൂടെ നശിപ്പിച്ചത്. അന്ന് ഇതിൻ്റെ ഒരു സി ഇ ഒ ഉണ്ട്, മുത്തവ എന്താ മുത്തവല്ലി. അയാൾക്ക് പൂർണ്ണ അധികാരമാണ്, ജില്ലാ ജഡ്ജിയേക്കാൾ അധികാരമാണ്. ഒരു കോടതിക്ക് വഖഫിൻ്റെ പുറത്തുള്ള അധികാരത്തെ സംബന്ധിച്ച് ചോദ്യം ചെയ്യാനോ ട്രയൽ ചെയ്യാനുള്ള അധികാരമില്ല. കോടതികളുടെ അധികാരത്തിന് മുകളിലാണ് വഖഫ് ബോർഡ്. അതിൻ്റെ മുത്തവല്ലി എന്ന് പറയുന്ന വ്യക്തി കോടതിയുടെ മജിസ്ട്രേറ്റിനും മുൻസിഫിനും അപ്പുറത്തുള്ള ആളാണ്. അയാൾ തീരുമാനിക്കുന്നത് ചോദ്യം ചെയ്യാൻ കോടതിക്ക് അധികാരമില്ലാത്ത അവസ്ഥ. Quasi judicial power, execution power, തീരുമാനിക്കുന്ന കാര്യങ്ങൾ നടപ്പാക്കാനുള്ള എക്സിക്യൂഷൻ, ഇ പി പെറ്റീഷൻസ് കേൾക്കാനും നടപ്പാക്കാനുമുള്ള അധികാരം. അങ്ങനെ കേരളത്തിലെ കോടതികൾ ഇന്ത്യയിലെ കോടതി സംവിധാനത്തിന് നിയമസംഹിത നിയമ സംവിധാനത്തിന് പാരലലായി ശരീഅത്ത് നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ളൊരു കോടതിയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ വഖഫ് നിയമ ഭേദഗതിയിലൂടെ ഈ രാജ്യത്ത് സൃഷ്ടിക്കപ്പെട്ടത്. ആ വഖഫ് ഭേദഗതിയെ തുടർന്ന് ഈ രാജ്യത്ത് ഏകദേശം നൂ ഇരുന്നൂറോളം വരുന്ന നൂറ്റി തൊണ്ണൂറ്റിനാല് സ്ഥലങ്ങൾ തർക്കത്തിലാണ്. നൂറ്റി തൊണ്ണൂറ്റിനാല് സ്ഥലങ്ങൾ ഇന്ന് ഈ വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട തർക്കത്തിലാണ്, സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലും കിടക്കുകയാണ്. അതിൽ പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ ഞാനിപ്പോൾ അത് പറയുന്നില്ല, കാരണം ശ്രീ രാജേഷ് ഏട്ടനും അതോടൊപ്പം തന്നെ ശ്രീ പ്രദീപ് പിള്ളയും ഉൾപ്പെടെയുള്ള ആൾക്കാർ അവർ അത് പറയുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിൽ ആയിരക്കണക്കിന് വർഷങ്ങളായിട്ടിരിക്കുന്ന ക്ഷേത്രങ്ങൾ വഖഫ് ക്ലെയിം ചെയ്തിരിക്കുകയാണ് അവരുടേതാണെന്ന്. നൂറുകണക്കിന് ആൾക്കാർ ജീവിക്കുന്ന ഗ്രാമങ്ങൾ വഖഫ് ക്ലെയിം ചെയ്തിരിക്കുകയാണ് അവരുടേതാണെന്ന്. അങ്ങനെയുള്ള ഉദാഹരണങ്ങൾ നിരവധി നിരവധിയുണ്ട്. അങ്ങനെ മനുഷ്യന് ആ ആ വസ്തുവിന്മേൽ അവിടെ ജീവിക്കുന്നവന് പരമ്പരാഗതമായിട്ട് ആർജിച്ച വസ്തുവിന്മേൽ ഒരു അധികാരവുമില്ല. വഖഫ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ വഖഫിൻ്റെ അർത്ഥം തന്നെ വളരെ രസകരമാണ്. നിയന്ത്ര നിയന്ത്രണവും നിരോധനവുമാണ്. എന്ത് നിയന്ത്രണമോ എന്ത് നിരോധനമാ? വിൽക്കാനോ കൈമാറ്റപ്പെടാനോ പാടില്ലാത്ത അള്ളായുടെ വസ്തുവകകളാണ്.
വഖഫ് എന്ന് പറഞ്ഞ് വഖഫിനെന്ന് പറഞ്ഞ് ഒരാൾ ഒഴിഞ്ഞു വച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരാളെ കൊണ്ട് ഭീഷണിപ്പെടുത്തി വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് വിൽക്കാനോ അതോടൊപ്പം തന്നെ കൈമാറ്റപ്പെടാനോ പാടില്ല. അള്ളായുടേതാണ്. അത് സംരക്ഷിക്കാനുള്ള ചുമതലയാണ് വഖഫ് ബോർഡിന്. വെട്ടിപ്പ്, ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ വെട്ടിപ്പ് നടന്നുകൊണ്ടിരിക്കുന്നത് വഖഫ് ബോർഡിലാണ്. ഏറ്റവും കൂടുതൽ ചൂഷണം നടന്നുകൊണ്ടിരിക്കുന്ന വഖഫ് ബോർഡിലാണ്. അതുകൊണ്ട് തന്നെ മുസ്ലിം സമൂഹത്തിലെ ഉൽപ്പതിഷ്ണുക്കളായിട്ടുള്ള മുസ്ലിം സമൂഹം തന്നെ ഈ വഖഫ് ബോർഡിനെ പൊളിച്ചടുക്കി കളയണം, പൊളിച്ചടുക്കി ഒരു പരുവാക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട് കേന്ദ്ര സർക്കാരിനോട്, സുപ്രീം കോടതികളോട്. അത്രയ്ക്ക് കൊള്ളയാണ് വഖഫിൻ്റെ പേരിൽ, അള്ളായുടെ പേരിൽ അവിടെ ഇരിക്കുന്നവന്മാർ ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ഇത് കേവലം ഒരു നിയമ സംഹിത മാറ്റി ഇന്ത്യയുടെ ജനാധിപത്യ സംവിധാനത്തിനോടും മതേതരത്വ സംവിധാനത്തിനോടും ഇന്ത്യയുടെ ജുഡീഷ്യൽ സംവിധാനത്തിനോടും താതാത്മ്യപ്പെടുന്ന ഒരു നിയമം കൊണ്ടുവരാൻ വേണ്ടിയുള്ള ഒരു മാറ്റം മാത്രമല്ല കൊണ്ടുവന്നത്. അവിടെ നടക്കുന്ന അഴിമതിയും കൊള്ളയും അവസാനിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു പരിശ്രമവും മതത്തിൻ്റെ പേരിൽ, അള്ളായുടെ പേരിൽ, വഖഫിൻ്റെ പേരിൽ ആ സമൂഹ അവിടെ നടക്കുന്ന അഴിമതിയും കൊള്ളയും അവസാനിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു ഇച്ഛാശക്തിയും കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നരേന്ദ്രമോദി കൊണ്ടുവന്ന ഈ വഖഫ് നിയമ ഭേദഗതിയിലുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ദൗർഭാഗ്യവശാൽ വോട്ട് ബാങ്ക് രാഷ്ട്രീയം അതിൻ്റെ എല്ലാ സീമകളും അതിലംഘിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇതിനെതിരെ ഈ കേരളത്തിലെ എം പിമാർ രാഷ്ട്രീയ ഭേദമന്യേ, കൊടിയുടെ നിറത്തിൻ്റെ ഭേദമന്യേ എല്ലാവരും ഒരുമിച്ചാണ്. വഖഫ് ബോർഡ് നിയമങ്ങൾ ഭേദഗതി ചെയ്യുന്നതിനെതിരായിട്ട് ഒരുമിച്ചാണ്. ഈ രാജ്യത്ത് മമതാ ബാനർജി ഉൾപ്പെടെയുള്ള ആൾക്കാർ ബംഗ്ലാദേശിൽ നിന്നുള്ള ആൾക്കാരെ കൊണ്ട് ജയിച്ചു കയറാമെന്ന് വ്യാമോഹിച്ചിരിക്കുന്ന മമതാ ബാനർജി ഉൾപ്പെടെയുള്ള ആൾക്കാർ ഈ നിയമത്തിനെതിരായിട്ട് രംഗത്ത് വരുന്നു, ഈ നിയമ ഭേദഗതിക്കെതിരായിട്ട് രംഗത്ത് രംഗത്ത് വരുന്നു. പക്ഷേ ഈ രാജ്യത്ത് ഒരു പുതിയ ചരിത്രം എഴുതിയിട്ടുണ്ട്. അഞ്ഞൂറ് വർഷങ്ങൾക്കപ്പുറം നമ്മൾ ആഗ്രഹിച്ചിരുന്ന ശ്രീരാമ ജന്മഭൂമിയിൽ ജന്മസ്ഥാനിൽ ശ്രീരാമക്ഷേത്രം പണിയുക എന്നുള്ളത് അഞ്ഞൂറ് വർഷത്തിനപ്പുറത്തുള്ള ഈ നാടിൻ്റെ സ്വപ്നമായിരുന്നു. ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കിയ ഒരു ഇച്ഛാശക്തിയാണ് ഇന്ന് ഈ രാജ്യത്ത് നിലനിൽക്കുന്നത്. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ ഡോക്ടർ ശ്യാമപ്രസാദ് മുഖർജി ജമ്മു കാശ്മീരിലേക്ക് മാർച്ച് നടത്തിക്കൊണ്ട് ഒരു രാജ്യത്ത് രണ്ട് ഭരണഘടനയും രണ്ട് പാർലമെൻറ്റും അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിച്ച് ധീര രക്തസാക്ഷിത്വം വഹിച്ചു. എഴുപത് വർഷങ്ങൾക്ക് ശേഷമാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ധീര രക്തസാക്ഷിത്വം അത് വൃഥാവിലായില്ല എന്ന് തെളിയിച്ച ഒരു ചരിത്രം കുറിച്ച ഭരണകൂടമാണ് ഇന്ത്യയുടെ ഭരണകൂടം.
ഈ രാജ്യത്ത് മുന്നൂറ്റി എഴുപതാം വകുപ്പെടുത്ത് മാറ്റിയാൽ ലോകത്തിലെ മുസ്ലിം രാജ്യങ്ങൾ മുഴുവൻ തന്നെ ഇന്ത്യക്കെതിരെ മൂന്നാം ലോക മഹായുദ്ധം പ്രഖ്യാപിക്കും. ഇന്ത്യയിലേക്ക് എന്താ ഏഹ്, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ വരില്ല, ഇന്ത്യ മുഴുവൻ തന്നെ ഒറ്റപ്പെടും, ഇന്ത്യയിൽ മുഴുവൻ ഇന്ത്യയിലെ എല്ലാ സമൂഹത്തെ ഹിന്ദുവിനെയും ക്രിസ്ത്യാനിയും മുഴുവൻ മുസ്ലിം ഭീകരവാദികൾ നശിപ്പിച്ചു കളയും, ഇന്ത്യ മുഴുവൻ കലാപ കലുഷിതമാകുമെന്നൊക്കെ പ്രഖ്യാപിച്ച് ഈ എഴുപത്തഞ്ച് വർഷക്കാലം ഈ രാജ്യത്തിന് വിരുദ്ധവും പാകിസ്ഥാൻ അനുകൂലവുമായിരുന്ന മുന്നൂറ്റി എഴുപതാം വകുപ്പ് വച്ചു പൊറുപ്പിച്ച അവരുടെ മുന്നിൽ അതെടുത്തു മാറ്റിയപ്പോൾ ഈ രാജ്യത്ത് ഒരു കലാപവും ഉണ്ടായിട്ടില്ല. ബാബറി കെട്ടിടം ഇരുന്ന സ്ഥലത്ത് ശ്രീരാമ ജന്മഭൂമി എന്ന് പറയുന്ന വിഷയ അത് സ്ഥാപിക്കണമെന്ന തീരുമാനമെടുത്തപ്പോൾ ഈ രാജ്യത്ത് ഒരു എഫ് ഐ ആർ പോലും ഇടേണ്ടി വന്നിട്ടില്ല. അതുകൊണ്ട് ഈ രാജ്യത്തിലെ സാമാന്യ ജനതയിൽ പരിവർത്തനത്തിൻ്റെ ആ ഒരു പരിവർത്തനത്തിൻ്റെ പുതിയ ഒരു ചരിത്രം അവൻ്റെ മനസ്സിലേക്ക് കയറി തുടങ്ങിയിട്ടുണ്ട്. അതിൽ അവൻ അഭിമാനിക്കുന്നുണ്ട്, അത് ഉൾക്കൊള്ളുന്നുണ്ട്, അത് മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ ആ ഇച്ഛാശക്തിക്ക് ഇതുപോലെ മുത്തലാഖ് നിയമം മൂലം നിരോധിക്കാനുമൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഉണ്ടെങ്കിൽ ഈ രാജ്യത്തിൻ്റെ നിയമശാസനയ്ക്കനുസരിച്ച് ഈ രാജ്യത്തുള്ള മുഴുവൻ ജനതയും ജീവിക്കുമെന്ന് ഉറപ്പുവരുത്താനും സാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.